രണ്ടു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ചേർന്ന കേരള സർവകലാശാല സിൻഡിക്കേറ്റ് യോഗത്തിൽ തർക്കം. രജിസ്ട്രാറായി യോഗത്തിൽ മിനി കാപ്പൻ പങ്കെടുക്കുന്നതിനെ ചൊല്ലിയാണ് തർക്കം. കെ എസ് അനിൽകുമാറിന്റെ സസ്പെൻഷൻ റിപ്പോർട്ട് ചെയ്തതിലും യോഗത്തിൽ തർക്കമുണ്ടായി. യോഗം തുടരുകയാണ്. ഇതിനിടെ സാങ്കേതിക സർവകലാശാലയിൽ നിർണായക സിൻഡിക്കേറ്റ് യോഗം ആരംഭിച്ചു. ഗോപാൽ ശീലാസനൽ വിവരങ്ങളുമായി. ഗോപാൽ ശീലാസനൽ, ഇപ്പോൾ യോഗം പുരോഗമിക്കുമ്പോൾ വലിയ തർക്കങ്ങൾ ഉടലെടുക്കുകയാണ്. എന്തൊക്കെ വിഷയങ്ങളാണ് ഇപ്പോൾ യോഗത്തിൽ ചർച്ചയാകുന്നത്?
ആ സ്മൃതി, ജൂലൈ ആറാം തീയതിയാണ് ഇതിനു മുമ്പ് കേരള സർവകലാശാലയിൽ അവസാന സിൻഡിക്കേറ്റ് യോഗം നടന്നത്. അത് സ്പെഷ്യൽ അജണ്ട വെച്ച് മാത്രം ചേർന്ന ഒറ്റ അജണ്ടയുള്ള യോഗമായിരുന്നു. അന്നും യോഗം അലസിപ്പിരിഞ്ഞു. അന്നത്തെ തീരുമാനങ്ങളടക്കം വലിയ വിവാദമാവുകയും ചെയ്തിരുന്നു. വീണ്ടും ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് സിൻഡിക്കേറ്റ് യോഗം ചേരുകയാണ്. യോഗത്തിൽ ഇടതംഗങ്ങൾ പങ്കെടുക്കുമോ ഇല്ലയോ എന്ന ആശയക്കുഴപ്പമുണ്ടായിരുന്നുവെങ്കിലും ഒടുവിൽ പങ്കെടുക്കാമെന്ന തരത്തിലേക്ക് പാർട്ടി നിർദ്ദേശം വന്നതോടുകൂടി തന്നെ അവർ പങ്കെടുക്കുന്നുണ്ട്. വിദ്യാർത്ഥി പക്ഷത്ത് നിൽക്കണം എന്ന നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിൽ യോഗത്തിൽ പങ്കെടുക്കുന്നത് എന്നതാണ് അവരുടെ അതുമായി ബന്ധപ്പെട്ട വിശദീകരണം. എന്തായാലും യോഗം ആരംഭിച്ച ആദ്യ നിമിഷം മുതൽ തന്നെ വലിയ തർക്കമാണ് യോഗത്തിൽ ഉയർന്നു വരുന്നത്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങൾ. ഒന്ന്, രജിസ്ട്രാർ ഇൻചാർജായി മിനി കാപ്പൻ യോഗത്തിൽ പങ്കെടുക്കുന്നു. ആരാണ് മിനി കാപ്പൻ എന്ന ചോദ്യമാണ് ഇടതംഗങ്ങൾ മുന്നോട്ട് വെച്ചത്. സിൻഡിക്കേറ്റ് നിയമിച്ചത് പ്രകാരം ഡോക്ടർ കെ എസ് അനിൽകുമാറാണ് സർവകലാശാലയുടെ രജിസ്ട്രാർ. മിനി കാപ്പനെ ചുമതലപ്പെടുത്തിക്കൊണ്ട് സിൻഡിക്കേറ്റ് ഒരു തരത്തിലും തീരുമാനമെടുക്കുകയോ ഉത്തരവിറക്കുകയോ ചെയ്തിട്ടില്ല. അല്ലാത്ത പക്ഷം ആരാണ് ഇങ്ങനെ ഈ സ്ഥാനത്തിരിക്കാൻ അവർ എന്ന ചോദ്യം ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ മുന്നോട്ട് വെക്കുകയുണ്ടായി. കൂടാതെ തന്നെ കെ എസ് അനിൽകുമാറിന്റെ സസ്പെൻഷൻ കഴിഞ്ഞ സിൻഡിക്കേറ്റ് യോഗത്തിൽ റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. ആ യോഗം കോടതിയിൽ എന്ത് നിലപാട് അറിയിക്കണമെന്നത് അജണ്ട മാത്രം വെച്ചുകൊണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സസ്പെൻഷൻ റിപ്പോർട്ട് ചെയ്യുക എന്ന ഒരു നടപടി കൂടി ഇന്നത്തെ യോഗത്തിൽ ഉണ്ടായിരുന്നു. അതുപ്രകാരം വി സി കെ എസ് അനിൽകുമാറിനെ ഭാരതാംബ വിവാദവുമായി ബന്ധപ്പെട്ട് സസ്പെൻഡ് ചെയ്തു എന്ന കാര്യം സിൻഡിക്കേറ്റ് യോഗത്തെ അറിയിച്ചു. അറിയിച്ചതോടുകൂടി തന്നെ ആ നടപടിയിലും വലിയ പ്രതിഷേധം ഇടതംഗങ്ങൾ മുന്നോട്ട് വെച്ചു. എന്താണെങ്കിലും ഇപ്പോഴും സിൻഡിക്കേറ്റ് യോഗം തുടരുകയാണ്. പി എച്ച് ഡി വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റുകൾ, അതിനോടൊപ്പം തന്നെ പ്ലാൻ ഫണ്ട്, കൂടാതെ തന്നെ പല പ്രധാനപ്പെട്ട കോഴ്സുകളുടെയും അംഗീകാരം തുടങ്ങി സുപ്രധാന അജണ്ടകൾ വെച്ച് ചേരുന്ന യോഗമാണ്. യോഗം ബഹിഷ്കരിക്കാനോ അല്ലെങ്കിൽ ഒരു തർക്കത്തിലേക്കോ സംഘർഷത്തിലേക്കോ രൂക്ഷമായി കൊണ്ടുപോകാനോ ഉള്ള സാധ്യതയില്ല. പക്ഷെ അപ്പോഴും കൃത്യമായി തങ്ങളുടെ പ്രതിഷേധം അല്ലെങ്കിൽ വിയോജിപ്പ് അറിയിക്കാൻ തന്നെയാണ് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ തീരുമാനം. അതുപ്രകാരമുള്ള തർക്കവും പ്രതിഷേധവുമാണ് ഉള്ളിൽ നടക്കുന്നത്.
അതോടൊപ്പം സാങ്കേതിക സർവകലാശാലയിലും നിർണായക സിൻഡിക്കേറ്റ് യോഗം ആരംഭിച്ചിരിക്കുകയാണല്ലോ. അതിന്റെ വിശദാംശങ്ങൾ കൂടി ഗോപാൽ.
ആ സ്മൃതി, സാങ്കേതിക സർവകലാശാലയിലും പതിനൊന്ന് മണിക്ക് തന്നെയാണ് സിൻഡിക്കേറ്റ് യോഗം ചേരാൻ തീരുമാനിച്ചിരുന്നത്. അത് പ്രകാരം യോഗം ആരംഭിച്ചിട്ടുണ്ട്. ആ സർവകലാശാലയിൽ ബജറ്റ് പാസാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്ന് സിൻഡിക്കേറ്റ് യോഗം ചേരുന്നത്. അതിന് മുന്നോടിയായി ഇന്നലെ ഫിനാൻസ് കമ്മിറ്റി യോഗം ചേരുകയും ഫിനാൻസ് കമ്മിറ്റി ആ യോഗത്തിൽ ബജറ്റ് ശുപാർശ ചെയ്യുകയും ചെയ്തിരുന്നു. ആ ബജറ്റ് ശുപാർശ ചെയ്ത ബജറ്റ് ഇന്നത്തെ സിൻഡിക്കേറ്റ് യോഗത്തിൽ അവതരിപ്പിക്കും. ആ യോഗത്തിൽ അതിനോടൊപ്പം തന്നെ കഴിഞ്ഞ ജനുവരി മാസത്തിൽ ചേർന്നൊരു സിൻഡിക്കേറ്റ് യോഗമുണ്ടായിരുന്നു. ആ യോഗത്തിൽ വി സി റദ്ദാക്കി എന്ന് അറിയിച്ചതിനാൽ തന്നെ ആ യോഗത്തിലെ തീരുമാനങ്ങൾ പിന്നീട് അനിശ്ചിതത്വത്തിലാവുകയും കോടതി നിർദ്ദേശപ്രകാരം ആ സിൻഡിക്കേറ്റ് ഇനി ചേരുമ്പോൾ ആ യോഗത്തിലെ അജണ്ടകളെല്ലാം തന്നെ ഒരിക്കൽ കൂടി വെച്ചുകൊണ്ട് ആ അജണ്ടകൾ ചർച്ചയ്ക്കെടുത്ത് ആ സിൻഡിക്കേറ്റ് യോഗം ചർച്ച ചെയ്യണമെന്നുള്ള നിർദ്ദേശം മുന്നോട്ട് വെച്ചിരുന്നു. അതുപ്രകാരം ആ രജിസ്ട്രാർ നിയമനം അടക്കമുള്ള പ്രധാനപ്പെട്ട അജണ്ടകൾ വെച്ചുകൊണ്ടാണ് ഇന്നത്തെ സിൻഡിക്കേറ്റ് യോഗം ചേരുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ നിന്നും പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ, ബജറ്റ് പാസ്സാക്കുന്നത് കൂടാതെ തന്നെ സുപ്രധാനമായ ചില തീരുമാനങ്ങൾ ഉണ്ടായി വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ആ സംഘർഷത്തിലേക്കോ പ്രതിഷേധത്തിലേക്കോ പോകാനുള്ള സാധ്യതയില്ല. കാരണം ഒന്ന്, ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് ഇന്നത്തെ സിൻഡിക്കേറ്റ് യോഗം ചേരുന്നത്. ആ സിൻഡിക്കേറ്റ് യോഗം ചേരാതിരിക്കുകയോ കോറം തികയാതെ പിരിയുകയോ ചെയ്താൽ അത് കോടതി അലക്ഷ്യമാകും. അതുകൊണ്ട് തന്നെ ആ യോഗത്തിൽ നിന്ന് വിട്ടു നിൽക്കുന്നില്ല ആരും. ആ ക്വാറം തികഞ്ഞ് സിൻഡിക്കേറ്റ് യോഗം പുരോഗമിക്കുന്നത് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ മറുവശത്ത് കൃത്യമായിട്ടുള്ള വിയോജിപ്പും പ്രതിഷേധവും അറിയിക്കാനും കൂടി അംഗങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. ആ യോഗത്തിൽ പങ്കെടുക്കുന്നതിൽ രണ്ട് എം എൽ എമാർ, അതിനോടൊപ്പം തന്നെ സർക്കാർ പ്രതിനിധികൾ, രജിസ്ട്രാർ, വൈസ് ചാൻസലർ തുടങ്ങിയ ഉദ്യോഗസ്ഥ പ്രതിനിധികൾ തുടങ്ങി പ്രധാനികളെല്ലാം തന്നെ ഇന്ന് പങ്കെടുക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.